നമസ്കാരം, എനി ടൈം ന്യൂസിലെ പ്രശ്നോത്തരി എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ പാർലിക്കാട് നൈമിഷാരണ്യം എന്ന് പറയുന്ന സത്രത്തിന് മുന്നിലാണ്. ശ്രീമദ് ഭാഗവതത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ശ്രീമദ് ഭാഗവത തത്വ സമീക്ഷാ സത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പത്ത് ദിവസങ്ങളിലായി നടക്കുന്ന ഈ പരിപാടിയിൽ വലിയ ജനസാഗരം തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെയുള്ള ഭക്തജനങ്ങളുടെ അഭിപ്രായങ്ങളിലേക്ക് നമുക്ക് നോക്കാം.
ജയ രാമചന്ദ്രക്കുറുപ്പ്. ഞാൻ പതിനെട്ട് വർഷമായി ഇവിടെ വരുന്നു. ഭഗവാന് വന്ന കാലം തന്നെ ഇവിടെ ഒരു ഫോട്ടോ ഭഗവാന്റെ തന്നെനിക്ക്, സ്വാമിജിയുടെ ആ ഫോട്ടോ കൊണ്ടുവന്ന് ഞാൻ വിളക്ക് കത്തിക്കാറുണ്ട്. പിന്നെ എനിക്ക് ചെറുപ്പം തൊട്ടേ ദീക്ഷ എടുക്കണം ദീക്ഷ എടുക്കണം എന്ന വിചാരമുള്ള ഒരാളായിരുന്നു. ഞാൻ ടീച്ചറാണ്, അധ്യാപികയാണ്. പക്ഷെങ്കിൽ ഇതുവരെ അത് നടന്നിട്ടില്ല. ഇപ്പം അറുപത്തേഴ് വയസ്സായി. ഇപ്പം എല്ലാം സ്വസ്ഥമായി, ഭഗവാനെല്ലാം തന്നിട്ടുമുണ്ട്. വലിയ ആഗ്രഹമുണ്ട് ദീക്ഷ എടുക്കണം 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 എന്ന്. പക്ഷേ പേടിച്ചിട്ടാ പറയാത്തത്. പക്ഷേ
നമ്മളിപ്പോ ഈ തത്വങ്ങളൊക്കെ പഠിച്ചെടുക്കുക, ഗ്രഹിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ആ ഞാൻ
പക്ഷെ ഇവിടെ നമ്മളിങ്ങനെ കഥയിലൂടെയും ഇവരുടെ സംസാരങ്ങളിലൂടെയൊക്കെ പഠിക്കുമ്പോൾ കുറച്ചുകൂടി അത് എളുപ്പമായിട്ട് മനസ്സിലായി.
എളുപ്പമാകും, ആ എളുപ്പമാകും.
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
തത്വങ്ങളൊക്കെ ഇവിടെ കേട്ടിട്ട് എളുപ്പമാകാണ്. ഇത്രയും വർഷങ്ങളായി കേട്ട് ഞാൻ ഒരുപാട് സപ്താഹം കേൾക്കുന്ന ആളായിരുന്നു. കോഴിക്കോടാണ് ഞാൻ. അപ്പം ആ സപ്താഹം കേട്ട് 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 ഭഗവാൻ ഇവിടെ കൊണ്ട് എത്തിച്ചതാണ് എന്നെ സത്രത്തിൽ. ഞാൻ ഒറ്റയ്ക്കാണ് വരുന്നത്. പക്ഷേ വന്നിട്ട് ഇപ്പം ഇത്രയും നാളായിട്ട് എനിക്ക് വരാതിരിക്കാൻ തോന്നുന്നില്ല. ഞാൻ കൊറോണയുടെ സമയത്തൊക്കെ ദുബായിലായിരുന്നു. എൻ്റെ മക്കളൊക്കെ നല്ല രീതിയിലായി. അപ്പോൾ എനിക്ക് മക്കൾ സമ്മതിച്ചില്ലെങ്കിലും എനിക്ക് ദീക്ഷ എടുത്ത് വരണമെന്നുണ്ട്. പക്ഷേ ഈ വയസ്സാം കാലത്ത് സ്വാമി സ്വീകരിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ എനിക്ക് വീടുണ്ട്. എൻ്റെ മോൻ എനിക്ക് ആശ്രമം ഉണ്ടാക്കി തന്നിട്ടുണ്ട് നന്നായിട്ട്. അവിടെ ഇരുന്നാന്നേലും വിളിച്ചാൽ മതി ദീക്ഷ തന്നാൽ. അങ്ങനെ ആന്നേലും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എപ്പോഴും പൂജിക്കുന്ന ആളാണ്, പൂജയൊക്കെ പഠിച്ച ആളാണ്. അപ്പം ഞാൻ ഒരുപാട് ആചാര്യന്മാരെ പൂജ, ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ചട്ടമ്പി സ്വാമികൾ, എൻ്റെ വീട് പത്തനംതിട്ടയാണ്.
ആ
അപ്പം ചട്ടമ്പി സ്വാമികൾ ആണ് അവിടെ ചെറുപ്പഴ കൺവെൻഷൻ സ്ഥാപിച്ചത്. എട്ടാം വയസ്സിൽ അവിടെ പോയതാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ ശങ്കരാചാര്യരുടെ വലിയ ഫോട്ടോ വെച്ച് ആരാധിക്കുന്ന ആളാണ്. പിന്നെ ഷിർഡി ബാബ, എല്ലാ സ്ഥലത്തും ഞാൻ പോയിട്ടുമുണ്ട്, ഇന്ത്യ ഒട്ടൊക്കെ പോയിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇവിടുത്തെ പോലെ ഒരു ശാന്തമായ അന്തരീക്ഷം, ഒരു സന്തോഷം തരുന്ന ഒരു അന്തരീക്ഷം വേറെ ഒരാശ്രമത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇന്ത്യ ഒട്ടുക്കും ആശ്രമങ്ങളിൽ പോയിട്ടുണ്ട്. ശങ്കരാചാര്യരുടെ എല്ലാം ശൃംഗേരി എല്ലായിടത്തും പോയിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ ചെന്നാൽ അവരുടെ അവർ നമ്മളെ ഇങ്ങനെ സ്വീകരിക്കത്തില്ല.
അവിടത്തെക്കാട്ടിലൊക്കെ വളരെ നല്ല സ്വീകരണമാണ് ഇവിടെ കിട്ടുന്നത്. എല്ലാ സൗകര്യവും നമുക്ക് ഇഷ്ടമുള്ളത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കൊടുക്കണ്ട. അങ്ങനത്തെ ഒരു വലിയൊരു ഭാഗ്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ വന്ന് പെട്ടത് എനിക്ക് വലിയ ഭാഗ്യം തന്നെയാണ്. ഒരുപാട് ഐശ്വര്യങ്ങൾ ദൈവം എനിക്ക് തന്നു. അത് സ്വാമിജിയുടെ അനുഗ്രഹം നല്ലപോലെ ഉണ്ട്. ഇപ്പോഴും സ്വാമിജി ഞാൻ തൊട്ട് എഴുതപ്പോൾ നോക്കുന്നുണ്ട് എന്നെ വല്ലതും പറയുമോ. ഞാനൊന്നും പറയാറില്ല, പേടിച്ചിട്ടാ പറയാത്തെ. സ്വാമിജിയോടൊക്കെ വല്ലതും പറയാം, നമ്മൾ ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയത്തില്ല. പക്ഷേ ഈ തത്വങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ ഒരുപാട് ഒരു അമ്പത് ഇപ്പൊ പതിനെട്ട് കൊല്ലം ഇവിടെ വന്നു. അതെല്ലാം ഇഷ്ടം പോലെ സപ്ത സപ്താഹമൊക്കെ കേട്ടിട്ടുള്ള ആളാ. തത്വങ്ങളൊക്കെ പറഞ്ഞ് എളുപ്പം മനസ്സിലാകുകയും ചെയ്യും. അങ്ങനത്തെ ഒരു ജീവിതമാണ് ഞാൻ നയിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ മുപ്പത്തൊന്ന് കൊല്ലമായിട്ട് ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്.
ചേട്ടാ, പേരെന്താണ്?
ആ, കൃഷ്ണകുമാർ.
ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, അതൊരു മൂന്നാല് കൊല്ലമായിട്ട് വരുന്നുണ്ട്, സ്ഥിരമായിട്ട് വരുന്നതാ. അതെ. ആ, പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഇതിൽ ഇത് നമുക്കൊരു ഉത്സവമാണ്, നമുക്ക് ജ്ഞാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒരു ഉത്സവമാണ്. അപ്പോൾ ഇത് നമുക്ക് വന്ന് എ- എല്ലാ കൊല്ലവും കാത്തിരുന്നിട്ട് നമ്മൾ കാണാൻ വരുന്ന അത്യാവശ്യം എന്താ പറയുക, വളരെ ഉത്സാഹത്തോടെ വരാൻ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ബാക്കിയുള്ള ആ, എന്താ പറയുക, എന്തെങ്കിലും പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ച് നമ്മൾ ഇതിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഏറ്റവും അധികം സന്തോഷമുള്ള കാര്യം എന്താ വെച്ചാൽ, നമുക്ക് ഇത് ഭാഗവതത്തിനോട് നമുക്കൊരു മുമ്പേ ഉള്ളൊരു ഇതുണ്ട്. പക്ഷെ ഇതിൻ്റെ വിവിധ ടോപ്പിക്സുകൾ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരണതിൽ നമുക്ക് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ്. നമുക്കതിൻ്റെ അതിനുള്ള ജ്ഞാനം വർദ്ധിക്കുന്നു, നമ്മുടെ അറിവ് വർദ്ധിക്കുന്നു. പ്ലസ് നമുക്ക് എന്താ പറയുക, ഒരു ഓ, കുറച്ചെങ്കിലും ഒന്ന് ഉയരാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഒരു സന്തോഷമാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേസിക്കലി. ഇതിൽ നമുക്ക് എല്ലാ കൊല്ലവും ഇത് വരണം എന്നുള്ളൊരു ആഗ്രഹം. ഭഗവാനെ അനുഗ്രഹിക്കട്ടെ എന്നാണ് നമ്മുടെ അ- ആ- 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 എന്താ പറയുക, പ്രാർത്ഥന.
ഭാഗവതം ഇപ്പൊ നമ്മുടെ നിത്യജീവിതത്തിൽ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള അടിസ്ഥാന മൂല്യങ്ങളെ കുറിച്ചാണല്ലോ പഠിപ്പിക്കുന്നത്.
അതെ
അപ്പൊ അതെങ്ങനെയാണ് ജീവിതത്തിൽ പ്രാവർത്തികമായി വന്നിട്ടുള്ളത്? ഇപ്പൊ കാരണം സത്യം, ധർമ്മം, നീതി ഇതിനൊക്കെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം പ്രഭാഷണങ്ങൾ സഹായിച്ചിട്ടുണ്ടോ?
അതെ, തീർച്ചയായും തീർച്ചയായും. നമുക്ക് ഇതിൽ ഓരോ ടോപ്പിക്സ് നമ്മുടെ മനസ്സിൽ സ്പർശിക്കുന്നതാണ്. ഇത് നമുക്ക് സ്വയം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ചെറിയ ചെറുതായിട്ടൊരു മനനമുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ കാര്യത്തിലും അപ്പോൾ നമുക്ക് നമ്മുടെ വിനയം കൂടും, ആ, നമുക്ക് ക്ഷമ കൂടും. പിന്നെ നമുക്ക് നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ, ഓരോ കാര്യം ചെയ്യുമ്പോൾ ആ മൊമെന്റിൽ നമ്മൾ ആ സ- സംഗതി ചെയ്യാന്നുള്ളൊരു ഭാവം. ഏഹ് പിന്നെ അഫ്കോഴ്സ് നമ്മൾ ഈ നിസ്വാർത്ഥമായി ചെയ്യണ കാര്യങ്ങളാണെന്നുള്ളത് നമുക്ക് എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുമ്പോൾ ഒരു ആനന്ദം, അതൊരു പ്രത്യേകതയാണ്. ഇത് നമുക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ എപ്പോഴും നമുക്കത് ഹെൽപ്പ് ചെയ്യണതാണ്.
ആ,
ഇരുപത്തിനാല് വർഷങ്ങളായിട്ട് നമ്മൾ വളരെ വിജയകരമായി ഈ ജ്ഞാനോത്സവം ഇങ്ങനെ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഇത്രയധികം ഭക്തസമൂഹം ഇതിനു വേണ്ടി കാത്തിരിക്കുന്നു ഓരോ വർഷവും.
ആ, ഓ, അതെ.
എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
വിഷ്ണു സഹസ്രനാമത്തിന് ദിവസമാണ് നാളെ.
ഉം.
അതിനെക്കുറിച്ച് പറയാം ആദ്യം.
ഉം.
ഈ ഒരു ലക്ഷം പേര് പങ്കെടുക്കുന്ന ഒരു വിഷ്ണു സഹസ്രനാമം ഈ ഇവിടെ നടത്തുണ്ടായി. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളും അതിൽ പങ്കെടുത്തിരുന്നു. ഈ പ്രദേശം മുഴുവനും വാഹനങ്ങൾ വന്ന് നിറഞ്ഞ വലിയൊരു അനുഭൂതിയായിരുന്നു അത്. അത്രയും പേര്. പിന്നെ കുട്ടികൾ, നാലായിരം കുട്ടികൾ വരെ പങ്കെടുത്തിട്ടുള്ള വിഷ്ണു സഹസ്രനാമം ഇവിടെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഹോളിഡേ ആയതുകൊണ്ട് നാളെ ഈ ക്രിസ്മസ് ഡേൻ്റെ അന്ന് അത്രയധികം പേരുണ്ടാവില്ല. പക്ഷെ എല്ലാ വർഷവും നടക്കുന്നു. അതൊരു വലിയ അനുഭൂതിയാണ് നമുക്ക് തരുന്നത്. പിന്നെ സത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഇരുപത്തിനാല് വർഷമായിട്ട് ഞാൻ പങ്കെടുക്കുന്നതാണ്. ഈ നാട്ടിലെ ആളുകൾ, ഈ പ്രദേശത്തെ ആളുകൾ മുഴുവനും വലിയ ഒരു ഈശ്വര അനുഗ്രഹമുള്ളവരാണ്. സ്വാമിജി ജനിച്ച നാടാണിത്, കുമാരസ്വാമി ജനിച്ച നാടാണിത്. പിന്നെ ഇവിടുത്തെ ആളുകൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പുറത്തു നിന്നുള്ളവർ താമസിച്ച് പങ്കെടുക്കുന്നുണ്ട്. മുമ്പ് നമ്മൾ ഒരു പന്തലുണ്ടാക്കിയിട്ട് അതിലായിരുന്നു നടന്നിരുന്നത്. ഇപ്പം നല്ല സൗകര്യങ്ങളായി, എല്ലാ സെറ്റപ്പുമായി. ഇതിൽ സ്വാമിജിയോട് ഞങ്ങളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. അതാണ് പ്രധാനം. സ്വാമിക്ക് ആരോഗ്യം ഉണ്ടാവട്ടെ.